മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന ജെ ഡി എസ് നേതാവും നിലവിലെ രാജ്യസഭ എം പിയുമായ എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകനും കർണാടകയിലെ ഹാസനിൽ നിന്നുള്ള എം പിയുമാണ് പ്രജ്വൽ രേവണ്ണ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹാസനിൽ നിന്നുള്ള എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൂടിയാണ് പ്രജ്വൽ. എന്നാൽ ഇന്ന് പ്രജ്വൽ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തേഴിന് രാത്രി ജർമ്മനിയിലേക്ക് കടന്നതായാണ് അവസാനം ലഭിക്കുന്ന വിവരം. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് പ്രജ്വലിനെ തപ്പിയിറങ്ങിയിട്ടുണ്ട്. നിലവിലെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പക്ഷേ കർണാടകയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ളൊരു വിവാദത്തിൽ അകപ്പെട്ട് കിടക്കുന്ന പ്രജ്വൽ ഈ ആഴ്ച തന്നെ ഇന്ത്യയിൽ തിരിച്ചെത്തുമെന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകളുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടിയ ഹാസൻ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂട് പിടിക്കുന്നതിനിടെയാണ് പ്രജ്വൽ രേവണ്ണ നിരവധി സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. തുടക്കത്തിൽ ഇത് മോർഫ് ചെയ്ത ദൃശ്യങ്ങളാണെന്ന വാദമുയർത്തുകയും സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുമായി വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും പ്രജ്വലിന്റെ ഇലക്ഷൻ ഏജന്റ് പൂർണ്ണചന്ദ്ര തേജസ്വി പോലീസിൽ പരാതി നൽകുകയുണ്ടായി. വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് രേവണ്ണയുടെ വീട്ടുജോലിക്കാരി പോലീസിൽ തന്നെ രേവണ്ണയും മകൻ പ്രജ്വലും പീഡനത്തിനിരയാക്കിയെന്ന് പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടിയുണ്ടാകുന്നത്. തുടർന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിഷയത്തിൽ നേരിട്ടിടപെട്ട് പ്രത്യേക അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും കേസിൽ വിശദമായ അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് മുങ്ങി. നിലവിൽ മൂവായിരത്തിലധികം വീഡിയോ ദൃശ്യങ്ങളാണ് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ ബഹുഭൂരിപക്ഷവും പ്രജ്വലിന്റെ ഓഫീസിലും വീട്ടിലും വെച്ച് ചിത്രീകരിച്ചതുമാണ്. പിടിച്ചെടുത്ത പെൻഡ്രൈവുകൾ പോലീസ് ഫോറൻസിക് അന്വേഷണത്തിനടക്കം അയച്ചിട്ടുണ്ട്. കർണാടകയിലെ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് മെയ് ഏഴിന് മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടക്കാനിരിക്കെ ഇത്രയും വലിയൊരു ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരിക്കുന്നത് ബി ജെ പിയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകയിലെ ബെൽഗാമിൽ വെച്ച് നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വലിയ വായിൽ പ്രസംഗിച്ച് മടങ്ങുമ്പോൾ തന്നെയാണ് സമാനതകളില്ലാത്തൊരു ലൈംഗിക കുറ്റകൃത്യത്തിൽ എൻ ഡി എ ഘടകകക്ഷിയുടെ എം പി പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. നിലവിൽ ഇതുവരെ ഈ വിഷയത്തിൽ ബി ജെ പി പ്രതികരിച്ചിട്ടില്ല. ജനതാദൾ താൽക്കാലികമായി പ്രജ്വലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്ന് പുറപ്പെടുവിപ്പിച്ച ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കുന്നുമുണ്ട്. സ്ഥലത്തില്ലാത്തതിനാലാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാതിരുന്നതെന്നും അഭിഭാഷകൻ മുഖേന അത് അറിയിച്ചിട്ടുണ്ടെന്നും സത്യം പുറത്തു വരുമെന്നുമാണ് വിഷയത്തിൽ ഒടുവിൽ പ്രജ്വൽ ട്വിറ്ററിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്.